എന്തായാലും ISL രണ്ട് വിദേശ താരങ്ങൾക്ക് ഈ ഒരു സീസൺ തന്നെ നഷ്ടമാകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലേക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. 200 ലൈക്കിന് ടാർഗറ്റ്, എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ISL കാണുന്ന ഒട്ടുമിക്ക ആളുകൾക്കും ഉറപ്പായിട്ടും അറിയാവുന്ന രണ്ട് താരങ്ങളായിരിക്കും ജോസഫ് ആഡ്ജയും അതുപോലെ തന്നെ മെഹദി തലാലും. മെഹദി തലാലിന് കഴിഞ്ഞ ദിവസമാണൊരു ഇഞ്ചുറി സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ജോസഫ് അഡ്ജയ്ക്ക് നേരത്തെ തന്നെ ഒരു ഇഞ്ചുറി സംഭവിച്ചിരുന്നു. ആ ഒരു ഇഞ്ചുറി എല്ലാവർക്കും അറിയാം. നമ്മുടെ KP Rahul foul ചെയ്തതാണ്. ആ ഒരു ഇഞ്ചുറിക്ക് ശേഷം അദ്ദേഹം തിരിച്ചു വന്നിരുന്നു. വീണ്ടും എന്തായാലും അദ്ദേഹത്തിന് ഇഞ്ചുറി സംഭവിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഈ ഒരു സീസൺ നഷ്ടപ്പെടുമെന്ന് എന്നിട്ടൊക്കെ കൺഫേം ആയിട്ടാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും അതുമാത്രമല്ല, മെഹദി തലാലിൻ്റെ കാര്യം ആ ഒരു രീതിയിലേക്കാണ് പോകുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. MRI സ്കാനിൻ്റെ ഫൈനൽ റിസൾട്ട് ഇതുവരെ വന്നില്ല, അതുകൊണ്ടാണ് കൺഫേം ചെയ്യാത്തത്. സോ എന്തായാലും അല്ലാത്ത വശമൊക്കെ നമുക്കറിയാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന് ഈ ഒരു സീസൺ നഷ്ടപ്പെടുമെന്നാണ്. സോ എന്തായാലും വല്ലാത്തൊരവസ്ഥയാണ് എന്ന് തന്നെ പറയണം. എന്തായാലും ദിമിത്രിയോസ് ഡയമന്റക്കോസ് അടുത്ത മാച്ച് തൊട്ട് അവൈലബിൾ ആവുമെന്ന് പറഞ്ഞു കേൾക്കുന്നു ഈസ്റ്റ് ബംഗാളിന്. പിന്നെ സോൾ ക്രെസ്പോ എന്താ പറയുക, ഒരു മാസമെങ്കിലും പിടിക്കും അദ്ദേഹത്തിൻ്റെ റിട്ടേൺ എന്നും പറഞ്ഞു കേൾക്കുന്നു. സോ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈസ്റ്റ് ബംഗാളിൻ്റെ കാര്യം കഷ്ടമാണ്. അടുത്ത മാച്ചിൽ ഡയമന്റക്കോസ് അവൈലബിൾ ആണ് എന്നുള്ളൊരു വാർത്ത മാത്രമേ ഉള്ളൂ കുറച്ച് സന്തോഷിപ്പിക്കാവുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജോസഫ് അഡ്ജെ, മുഹമ്മദൻസിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വല്ലാത്ത കഷ്ടമാണ്. സോ ജോസഫ് അഡ്ജെ അദ്ദേഹം കൂടി എന്താ പറയുക പുറത്തേക്ക് പോകുമ്പോൾ കുറച്ചുകൂടെ മോശം അവരുടെ അവസ്ഥ. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.